തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് പറഞ്ഞത്, ഇറാനിലെ കലാപകാരികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നഗരങ്ങൾ ഇങ്ങനെ കലാപം നടത്തിയിട്ട് കാര്യമില്ല, നിങ്ങളുടെ എല്ലാം തല പോകുന്നേ ഉള്ളൂ, വെടിവെച്ച് അവർ കൊല്ലും റവല്യൂഷണറി ഗാർഡ്സ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നഗരങ്ങൾ അങ്ങ് വളയുക, ഞങ്ങളുണ്ട് പിന്നിൽ, ഞങ്ങൾ ഇതിനകത്ത് തന്നെ ഉണ്ട്, എല്ലാ പിന്തുണയും നൽകാം, നമുക്ക് ഇറാനെ മൊത്തത്തിലങ്ങ് എടുക്കാം എന്ന് പറഞ്ഞത്. കലാപമൊക്കെ കെട്ടടങ്ങി. പക്ഷേ ഇന്ത്യയിൽ ഈ പരിപാടി BJP നടപ്പാക്കുകയാണെന്നൊരു സംശയം.
നഗരങ്ങൾ മുഴുവൻ വളഞ്ഞങ്ങ്.
നഗരങ്ങൾ മുഴുവൻ അങ്ങ് വളയുവാണ്.
പക്ഷെ അത് ആക്രമണത്തിനല്ല,
ആ അല്ലേ അല്ലേ അത്
അല്ല, BJP നഗരങ്ങൾ വളയുന്നത് മറ്റു കാര്യങ്ങൾക്കാണ്.
എന്നെനിക്ക് ഇത്രയും കേട്ടാൽ മതി. ഇപ്പം നമ്മൾ കേൾക്കുന്ന തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം പിടിച്ചടക്കുക എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പണിയാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എല്ലാം കൂടെ കിടന്ന് തള്ളുന്നതിനിടയിൽ അവരതങ്ങ് പിടിച്ചെടുത്തോണ്ട് പോയി. രണ്ടുപേരും കൂടെ കിടന്ന് കടിപിടി കൂട്ടി. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ മുംബൈ പിടിച്ചടക്കിയേ, മുംബൈ പിടിച്ചടക്കി.
ആ മുംബൈ
മുംബൈ പിടിച്ച ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനാണ് ലോകത്തിലെ അല്ല കേട്ടോ, ആ ഏഷ്യയിൽ,
BMC 74,000 കോടി ബജറ്റ്, 74,000 ലക്ഷം അല്ലേ?
ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വരുമാനമുള്ള ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ അവിടം പിടിച്ചടക്കി.
ഉം. ഉം.
അവിടെ മേയറെ തീരുമാനിക്കുന്നതിന് മുമ്പേ ദേ പഞ്ചാബിൻ്റെ ഹരിയാനയും കൂടെ സംയുക്ത തലസ്ഥാനമായിട്ടുള്ള ചണ്ഡീഗഡിൽ ഒരു പിടുത്തം പിടിച്ചിട്ട് അവിടെ ഇതുപോലെ തിരുവനന്തപുരത്തെ പോലെ ആ റിസൾട്ട് കേട്ടോ.
ഉം.
ആകെപ്പാടെ 36 അംഗങ്ങളേ ഉള്ളൂ.
ഉം.
36-ൽ 18 എണ്ണം BJP അങ്ങ് പിടിച്ച്, 18 എണ്ണം പിടിച്ചിട്ട് അവിടെ മേയർ തെരഞ്ഞെടുപ്പ് നമുക്ക് നടത്തി.
ആ.
മേയർ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ വോട്ട് ചെയ്ത് AAP മുൻവശത്തെ വാതിൽക്കൊല്ലയോട് ഒളിച്ചോടി. അവിടെ കോൺഗ്രസ് സഖ്യകക്ഷി ഇന്ത്യ മുന്നണിയിലെ ആൾക്കാരാണല്ലോ, അവരോടുള്ള അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാനായി എതിർപ്പ് പ്രകടിപ്പിക്കാൻ പുറകിലത്തെ വാതിൽക്കൂടും കൂടെ ഒറ്റ ഓട്ടം ഓടി.
ആ. രണ്ട് രണ്ട് വഴിക്ക് ഓടി.
രണ്ടും രണ്ട് വഴിക്ക് കണ്ടം വഴി ഓടി. കാരണം തോൽക്കുമെന്നറിയാം. തോറ്റു തുന്നം പാടി രണ്ടെണ്ണങ്ങളും. BJPയുടെ ചെറുപ്പക്കാരനായിട്ടുള്ള തിരുവനന്തപുരത്തെ പോലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരെയാണ് അവിടെ കൊണ്ടുവരുന്നത്.
ഉം, ഉം.
മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നത് ഇവിടെ ശ്രീലേഖ IPSനെ കൊണ്ടുവരാതിരുന്നതും ചെറുപ്പത്തെ അവർ പ്രിഫർ ചെയ്യുന്നു എന്നുള്ളൊരു നയത്തിൻ്റെ ഫലമാണ്.
ഉം.
ഇപ്പം മുംബൈയിൽ നോക്കിക്കോ, ഇത് ചെറുപ്പക്കാരൻ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. മനസ്സിലായോ?
ഇവരെ സ്ട്രാറ്റജി അങ്ങനെയാണ് സാർ.
ആ സ്ട്രാറ്റജി എങ്ങനെയാണ്?
ഈ നേരത്തെ ഗുജറാത്തിലും ഇതേ മോഡൽ വന്നിട്ടാണല്ലോ ഇവർ പിന്നെ ഇന്ത്യ മുഴുവൻ പിടിച്ചെടുത്തത്. പക്ഷെ ആദ്യം ഈ നഗരങ്ങൾ, പഞ്ചായത്തുകൾ.
അതെ അതെ, ആ അഹമ്മദാബാദ് പിടിച്ചെടുത്തിട്ടാണ്, അതെ ആ രീതിയിൽ ഗുജറാത്ത് പിടിച്ചെടുത്തു.
അതെ അതെ.
ആ ഒരു സ്ട്രാറ്റജിയാണ്. ഇവരതിന് മാനദണ്ഡങ്ങളായിട്ട് രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്.
ഉം.
ഒന്ന് പ്രായക്കുറവ്, യുവത്വം.
ഉം.
രണ്ട് RSS background.
ആ അതെ, RSS ആകുമ്പോ ഈ അഴിമതിയും കെടുകാര്യസ്ഥതയൊന്നും ഉണ്ടാവില്ലല്ലോ, നയിക്കാനുള്ള നേതൃത്വം.
ഈ RS exactly correct എന്ന് മാത്രമല്ല, ആ സംഘടനാ പാഠം, അഡ്മിനിസ്ട്രേറ്റീവ് സ്കിൽസ് ഉള്ളവരായിരിക്കും.
അതെ അതെ.
അവർക്കറിയാം ശാഖയിലൊക്കെ ഇരുന്ന് പ്രവർത്തിച്ച് അച്ചടക്കത്തോടെ പ്രവർത്തിക്കാൻ അറിയാം. അച്ചടക്കത്തോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രസ്ഥാനം വിജയിപ്പിക്കാൻ പറ്റൂ, ഒരു സംരംഭം വിജയിപ്പിക്കാൻ പറ്റൂ.
പിന്നെ അധികാരമോഹങ്ങളും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാണ് ഇത് തന്നെയാണ് കാര്യം. ഇവിടെ 46 വയസ്സുള്ള ആളിനെ അധികാരത്തിലേറ്റി എന്ന് പറയുന്നത് അവിടെ അഴിമതി തൊട്ടു തീണ്ടാത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് സൗരഭ് ജോഷി.
സിഖുകാർ കൂടുതലുള്ള പ്രദേശമാണ് ഹരിയാന. ചണ്ഡീഗഡിൽ കൂടുതലും സിഖുകാരാണ്.
സിഖുകാരാ.
അവിടുത്തെ മേയറായിട്ടുള്ള ആളെന്ന് പറയുന്നത് സിഖുകാരനല്ലാത്ത ഒരാൾ, സൗരഭ് ജോഷി. നല്ല ചിരിയോടുകൂടിയിരിക്കുന്നതാണ് ഫോട്ടോ അദ്ദേഹം. ആ സൗരഭ് തന്നെ തമ്മിൽ തല്ലില്ല.
തമ്മിൽ തല്ലും പ്രശ്നങ്ങളും ഇല്ലല്ലോ. ഇവിടെ കോൺഗ്രസിനാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു 15 മുഖ്യമന്ത്രിമാര് തള്ളി ഇടിച്ചോണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ചണ്ഡീഗഡ് നഗരത്തിന്, തീവ്രവാദികൾ ഭരിച്ചിരുന്ന ആ നഗരത്തിന് ആദ്യമായിട്ട് മാവോയിസ്റ്റല്ല, ഖലിസ്ഥാൻവാദികളും ഒക്കെ അരങ്ങൊരു
മാവോയിസ്റ്റ് അല്ലേ? ഖലിസ്ഥാൻവാദികൾ. അതെ അതെ.
പിന്നെ ഇതാണ് നമ്മുടെ ലോങ്കോവാളും അതുപോലെ തന്നെ വേറെ വലിയ ഭീകരന്മാരുണ്ടല്ലോ ഈ ഗുരു ക്ഷേത്രത്തിനകത്ത്, സുവർണ്ണ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന അതെ അതെ ഒക്കെ ആൾക്കാർ, വൻ ഭീകരന്മാർ കൊടികുത്തി വാണിരുന്ന, പേര് കേട്ടാൽ പേടിച്ചു പോകുന്ന ആൾക്കാരും ഒക്കെ കൊടികുത്തി വാണിരുന്ന ഒരു സ്ഥലമാണ്.
ഗുരുദ്വാറിന്റെ ഒരു
അവിടാണിപ്പോൾ ഈ BJPക്കാരെയൊക്കെ കൊല്ലുമായിരുന്നു, കണ്ടാൽ കൊല്ലുമായിരുന്നു അവിടെ. BJP അനുകൂലിക്കുന്നൊരു പത്രമുണ്ട്, കേസരി എന്ന് പറയുന്നത്, പഞ്ചാബ് കേസരി. അതിനകത്ത് എഡിറ്റോറിയൽ കയറിയിട്ട് എഡിറ്ററെ പോലും കൊന്നു, BJP അനുകൂലിക്കുന്നു പറഞ്ഞു. വെടിവെച്ച് കൊല്ലുമായിരുന്നു പട്ടാപ്പകൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്. അതൊക്കെ ഇപ്പോൾ മാറി. BJPയും പിന്നെ അകാലിദളുമായിട്ട് ഐക്യമൊക്കെ വന്നു, സിഖുകാരും ഹിന്ദുക്കളുമായിട്ടൊരു ഐക്യവും വന്നു.
വന്നു.
അതിൻ്റെ ഫലമായിട്ട് ഖാലിസ്ഥാൻ തീവ്രവാദമൊക്കെ ഇപ്പോൾ കാനഡയിലേക്ക് കയറ്റുമതി ചെയ്തു പോയി. അങ്ങനെയാണ് ഇപ്പോൾ സംഭവം.
ഇപ്പൊ അവിടെ അജ്ഞാതന്മാര് കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്.
എന്നിട്ട് ജസ്മിത്
പന്നൂക്കെ ഈ വിഭാഗത്തിലുള്ളല്ലേ?
എല്ലാം ഇത് ഇതേപോലെ കണക്ക് തന്നെ, തീവ്രവാദികളെ പിന്നെ തിന്ന കുത്തലും കൊണ്ട് വല്ലവനെ കൊല്ലണമെന്നും പറഞ്ഞ് നടക്കുന്നതാണ്.
തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുന്നതാ.
അതെ, ഇതിൻ്റെ കൂടെ ഒരു സിഖുകാരനുമുണ്ട് കേട്ടോ. ഡെപ്യൂട്ടി മേയറായിട്ട് ജസ്മന്ത് പ്രീത് സിംഗ് എന്ന് പറയുന്ന സിഖുകാരൻ സർദാർജി തന്നെയുണ്ട്. അതുകൂടാതെ ഒരു ലേഡിയുണ്ട്, ഡെപ്യൂട്ടി മേയർ രണ്ടുപേരാണ്, സുമൻ ദേവി ആണ്. സുമൻ ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഡെപ്യൂട്ടി മേയർ. എല്ലാം ചെറുപ്പക്കാർ തന്നെ. ഇവരുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ BJPയുടെ നിലപാട് സീറോ ടോളറൻസ് ടു ടെററിസം, ഇവിടെ എല്ലാ നിലപാടാണ്. അതേസമയം എല്ലാ സമുദായങ്ങളുമായിട്ടും സൗഹൃദം. അത് തന്നെയാണിപ്പോൾ ഇന്നിപ്പോൾ അറബ് സമ്മിറ്റ് നടക്കുകയാണ് ഡൽഹിയിൽ. അറബ് സമ്മിറ്റിലും അതാ, നമ്മൾ ഈ അറബ് വംശജരെ ഇസ്ലാമിനെ എല്ലാം വളരെയധികം സ്നേഹിക്കുന്നു. പക്ഷേ തീവ്രവാദത്തിനോട് നമുക്ക് യാതൊരു വിധത്തിലുള്ള നോ കോംപ്രമൈസ്, സീറോ ടോളറൻസ് എന്നുള്ളൊരു നിലപാട് തന്നെ എടുക്കുന്നത്.
നോ കോംപ്രമൈസ്.
ഇനി നമ്മളതല്ല പറഞ്ഞു വന്ന വിഷയം ഇതാണ്. ഇപ്പോൾ BJPയുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്, അവരൊരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു സ്ട്രാറ്റജി. പ്ലാനിനും അപ്പുറം ഒരു സ്ട്രാറ്റജിയാണ്. നഗരങ്ങൾ പിടിക്കുക, നഗരങ്ങൾ പിടിച്ചിട്ട് ചെറുപ്പക്കാരെ, കഴിവുറ്റ ആൾക്കാരെ അവിടെ ഭരണാധികാരികളാക്കുക. ആക്കിയതിന് ശേഷം ആ നഗരത്തെ വലിയൊരു ഷോക്കേസ് ആക്കി മാറ്റുക. ഷോക്കേസിംഗ് എന്ന് പറയും. അത് കാണിച്ചുകൊണ്ട് ഞങ്ങൾ വന്നാൽ ഈ സംസ്ഥാനവും ഇങ്ങനെ ആക്കിത്തരാം. പഞ്ചാബിൽ കാലുകുത്താൻ പോലും ആ ഫുട് പ്രിൻ്റ് ഇല്ല ഇപ്പോൾ BJPക്ക്. അവിടത്തേക്ക് കടന്നു വരാനുള്ള, ഗുരുദ്വാരകളുടെ നാട്ടിലേക്ക് കടന്നു വരാനുള്ള പ്രവേശന ദ്വാരമായിട്ടാണ് ചണ്ഡീഗഡിനെ ഇപ്പോൾ BJP കയ്യിലെടുത്തിരിക്കുന്നത്.
അതിന് വേണ്ടുന്നുള്ള അത്യാവശ്യ ഭൂരിപക്ഷമുള്ളവിടെ 18 ഉള്ളൂ.
അതെ അതെ.
ആ ഭൂരിപക്ഷവും വെച്ചുകൊണ്ട് ഒരു ഭരണം ഇപ്പോൾ അങ്ങോട്ടും ഭരിക്കും.
ഉം ഉം.
ചണ്ഡീഗഡ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട
കൈ കിട്ടിയാൽ പിന്നെ അത് കളയാതിരിക്കാൻ kerala ത്തിന് പുറത്ത് BJPക്ക് നന്നായിട്ട് അറിയാം. kerala ത്തിനകത്ത് BJPക്കാരെ നമ്മൾ പറയണ്ട. കാരണം പന്തളമൊക്കെ നമ്മൾ കണ്ടില്ലേ, കിട്ടിയത് മുഴുവൻ കൊണ്ടുപോയി തമ്മിലടിച്ച് കളയും.
തമ്മിലടിച്ചു തമ്മിലടിച്ച് പിരിഞ്ഞു.
ഇവരിവിടെ ഗ്രൂപ്പിസവും അതും ഇതൊക്കെ കാണിച്ച് അവന്മാരത് ഇല്ലാതാക്കും.
ആ അത്
പക്ഷെ kerala ത്തിന് പുറത്ത് BJPക്ക് കുറച്ചുകൂടി ഒരു കരുത്ത് ഉണ്ട്, കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ട്. ഏത് തരത്തിലേക്ക് അത് കൊണ്ടുപോകണമെന്നറിയാം. കിട്ടിയത് കളഞ്ഞു കുളിക്കാൻ പിന്നെ അവർ തയ്യാറാവില്ല എന്നുള്ളതാണ്. ഇവിടെ അപ്പോഴും കിടന്ന് അടിച്ചോണ്ടിരിക്കും.
തന്നെയല്ല, BJP വന്നു കഴിഞ്ഞപ്പോൾ അവിടെ SDPI വളരെ ശക്തമായിട്ടുള്ളൊരു പ്രദേശം കൂടാണ് പന്തളം.
ആ
SDPIയുടെയും CPMൻ്റെയും ഒരു വലിയ കൂട്ടുകെട്ടുണ്ടായി BJPയെ തകർക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഈ കടക്കോടെന്ന് പറയുന്ന പ്രദേശം, പന്തളം NSS college നിൽക്കുന്ന പ്രദേശമെന്ന് പറയുന്നത് SDPIക്ക് വലിയ സ്വാധീനമുള്ളൊരു പ്രദേശമാണ്. ആ പ്രദേശത്തെ പിന്നെ SDPIയും അതുപോലെ CPMും എല്ലാം കൂടെ സഹകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് BJP ഇപ്രാവശ്യവും തോൽപ്പിക്കാൻ പറ്റിയത്. തമ്മിലടിച്ചു, തെറ്റ് കാണിച്ചു എന്ന് ശരിയാണ്. പക്ഷേ അവർ മാതൃകാപരമായിട്ട് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളിനെയാണ് മേയറായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. സ്ത്രീ ആയതുകൊണ്ട് അവരോട് ഒരു ഐക്യപ്പെട്ട് പോകാൻ മറ്റ് കേഡറുകൾ ഒക്കെ വിസമ്മതിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ദാരുണമായിട്ടുള്ള കാര്യം. ആ സ്ത്രീകളുടെ നേതൃത്വം അംഗീകരിക്കാനുള്ള ഒരു വിമുഖത ശരിയായിട്ടുള്ള നിലപാടല്ല.
അതാണ് പ്രശ്നം. ഇപ്പൊ സാറേ, നമ്മൾ ഡൽഹിയിലെ രേഖാ ഗുപ്തയാണ് അവിടെ മുഖ്യമന്ത്രിയാക്കിയത്.
അതെ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലോ.
ആ അതെ,
ഇപ്പൊ ആരാ വരും എന്നൊരു തലസ്ഥാന നഗരം ഒരു സ്ത്രീ ഭരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ BJP ധൈര്യപൂർവ്വം രേഖാ ഗുപ്തയ്ക്ക് കൊടുത്തു. അവർ കൃത്യമായി അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു പ്രശ്നം നമ്മളാരും കേട്ടിട്ടില്ല.
വൃത്തിയായിട്ട് പോന്നു. ഒരഴിമതി നമ്മൾ കേട്ടിട്ടില്ലല്ലോ.
ഇല്ല, കേട്ടിട്ടില്ല ഇതുവരെ.
ആ
അപ്പൊ BJPക്ക് അറിയാം, പിന്നെ സ്ത്രീ ആണെങ്കിലും ഭരിക്കാൻ കഴിയുന്ന ഒരാളാണോ, ആളുകളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ, വികസനം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരാളാണോ?
ഭരിക്കാൻ കഴിയുന്ന ആളും കുറച്ച് ആത്മാർത്ഥത, ഇത് രണ്ടും ഉണ്ട്.
അതെ, അത്രേ ഉള്ളൂ. അത് ഇവിടെ ഉള്ള പല നേതാക്കന്മാരും ഇപ്പോഴും സ്ത്രീ എന്ന് പറയുമ്പോൾ ഇവിടെ BJPയുടെ പല നേതാക്കന്മാർക്ക് സ്ത്രീകളെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും അതുണ്ട്.
അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവരെ ഇപ്പൊ ആശാനാഥൊക്കെ പിന്നെ ഡെപ്യൂട്ടി മേയറായിരിക്കുന്നത്, ആശാനാഥൊക്കെ എൻ്റെ നാട്ടുകാരിയാണ്.
ആ
ആശാനാഥിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആശാനാഥിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നൊരു വലിയച്ഛനോ മാമനോ അങ്ങനെ ആരോ എങ്ങാണ്ട് ഈ പാർട്ടിയിലുണ്ടായിരുന്ന ഒരാൾ മരിച്ചുപോയി. അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് ആശാനാഥ് പിന്നീട് കയറി വരുന്നതും ഈ മത്സര രംഗത്തേക്ക് വരുന്നതും ഒക്കെ. പിന്നീട് അത് കൊടുത്തേ പറ്റൂ എന്നുള്ളൊരു നിലപാടായപ്പോഴാണ് ആശാനാഥിനൊക്കെ ഈ ഡെപ്യൂട്ടി ഇപ്പോഴല്ലേ ആവുന്നത് ഈ ഡെപ്യൂട്ടി മേയറൊക്കെ.
അതെ അതെ അതെ,
ഈ BJPക്ക് കൗൺസിലർമാരൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഈ തലപ്പത്ത് സ്ത്രീകൾ വരുമ്പോൾ വല്ലാത്തൊരു, kerala ത്തിനുള്ളിൽ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം, kerala ത്തിന് പുറത്തതില്ല.
തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ അവരുടെ പ്ലാൻ എന്താണെന്നറിയോ? തിരുവനന്തപുരത്തിനെ ഇന്ത്യയിലെ 3 മഹാനഗരങ്ങളിൽ ഒന്നാക്കി മാറ്റുക. എനിക്ക് തോന്നുന്ന മുംബൈയോടൊപ്പം പിന്നെ ഉള്ളത് ചണ്ഡീഗഡ് അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണ്ട, അതുപോലെ തന്നെ ഡൽഹിയോടൊപ്പം അവർ ഭരിക്കുന്നതാണല്ലോ.
അല്ല,
ആ രണ്ടിൻ്റെ നിലവാരത്തിലേക്ക് തിരുവനന്തപുരത്തെ കൊണ്ടുവരിക. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മതി BJPക്ക് kerala ത്തിൽ ജയിക്കാൻ, വേറൊന്നും വേണ്ട എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ് മോദിയുടെ സന്ദർശനം നടന്നു. 45 ദിവസത്തിനകം വരുമെന്ന് പറഞ്ഞു, വന്നു. ഇനി കേന്ദ്ര ഫണ്ടിൽ നിന്ന് ഇവർക്ക് ധാരാളമായിട്ട് തുക കൊടുക്കാൻ പറ്റും, CSR ഫണ്ടിൽ നിന്ന് ധാരാളമായിട്ട് തുക കൊടുക്കാൻ പറ്റും. അത് മതി. പണമുണ്ടെങ്കിൽ വികസിക്കാൻ തീർച്ചയായിട്ടും
ആ പണം കൃത്യമായി ഉപയോഗിച്ചാൽ വികസനം അഴിമതിയില്ലാതെ വികസനം എന്ന് പറയുന്നത് കയ്യെത്തും ദൂരത്തൊന്നും അല്ല, തൊട്ടടുത്ത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അഴിമതിയില്ലാതെ ഉപയോഗിക്കാൻ, അല്ല, കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്,
കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ അത് വേറെ എങ്ങും തേടി പോകണ്ട, തീർച്ചയായിട്ടും ആ വികസനം അവിടെ വരും. ആ മോഡലിലാണ് ഇപ്പോൾ ചണ്ഡീഗഡിനെ വികസിപ്പിച്ചുകൊണ്ട് പഞ്ചാബ് പിടിക്കുക, തിരുവനന്തപുരത്തെ വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ kerala ത്തെ പിടിക്കുക, അതുപോലെ തന്നെ മുംബൈയെ പിടിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ ഭരണം തുടർ ഭരണമാക്കുക. ഇതാണ് ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് തോന്നുന്നു. ആ തരത്തിൽ ഇതുവരെ ഒരു പാർട്ടിയും സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു നയമാണിപ്പോൾ BJP സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.